നമ്മളിന്ന് നെല്ലിക്ക കൊണ്ടൊരു സ്വീറ്റായിട്ടുള്ളൊരു നെല്ലിക്ക കൊണ്ട് വളരെ സ്വീറ്റായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ തേൻ നെല്ലിക്കയൊക്കെ കഴിച്ചിട്ടില്ലേ, അതുപോലെയല്ല, ഏകദേശം എന്നാലും അത് ഏകദേശം അതിനോടൊരു ചായയുള്ളൊരു സംഭവം, പേരൊന്നും അറിയില്ല. ഏഹ് അപ്പം നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. നമ്മൾ കണ്ടുപിടിച്ച ഐറ്റമൊന്നുമല്ല, വേറെ ആൾക്കാർ കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നത് നമ്മൾ ഉണ്ടാക്കി നോക്കൂലോ, അങ്ങനെ ഉണ്ടാക്കി നോക്കണതാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് ആവി കയറിക്കോട്ടെ ഈ നെല്ലിക്ക. ഒരു മുന്നൂറ് ഗ്രാം നെല്ലിക്ക ഉണ്ടാവും. അങ്ങനെ നമുക്ക് നെല്ലിക്കയുടെ ഒരു സ്വീറ്റായിട്ടുള്ള നെല്ലിക്ക ഉണ്ടാക്കാമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കൽക്കണ്ടാണ് ഇടുന്നത്. പനം കൽക്കണ്ടം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ട്. അത് നമ്മൾ ചൂടായ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് പൊടിച്ച് ചേർത്താലും കുഴപ്പമില്ല. ഇനി അതിലേക്ക് നമുക്കൊരു ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി അതൊന്ന് ചൂടാവട്ടെ. ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നെല്ലിക്ക ചേർക്കാം. നെല്ലിക്ക ശരിക്കും പറഞ്ഞാൽ ഇതിൽ കുത്ത് നമ്മൾ ആവി കയറ്റിയിട്ടൊന്ന് ഫോർക്ക് വെച്ച് കുത്തേണ്ടതാണ്. പക്ഷെ ഇത് നാടൻ നെല്ലിക്കയായിരുന്നു, അതുകൊണ്ട് തന്നെ ആവി കയറുമ്പോഴേക്കും ഇതിങ്ങനെ പൊളിഞ്ഞു. പത്ത് മിനിറ്റ് ഒന്നും വേണ്ടി വന്നില്ല. അപ്പോഴേക്കും ശരിക്കും പത്ത് മിനിറ്റ് ആവി കയറ്റേണ്ടതാണ്. അപ്പോഴേക്കും ഇത് പൊളിഞ്ഞു പോന്നു. നെല്ലിക്കയിലിട്ട് കൊടുക്കാം. ഇനി അതൊക്കെ ഉരുകി നെല്ലിക്കാമലൊക്കെ പിടിച്ച് സെറ്റായിട്ട് വരട്ടെ. തീ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം, കുറച്ച് വയ്ക്കാം. ചൂടാവട്ടെ. ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. പത്ത് മിനിറ്റ് ആയിട്ടില്ല ഇപ്പോൾ, അത് ഞാൻ ഫസ്റ്റ് ഇട്ട കാരണം ഒന്ന് ഇളക്കിയെന്ന് മാത്രം. നന്നായി ഉരുകി വരട്ടെ. വെള്ളം അത് കൂടുതൽ ഒഴിക്കാൻ പാടില്ല, കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. എന്നിട്ടൊരു സിമ്മിൽ വെച്ചിട്ടൊരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റോളം വെച്ച് കഴിഞ്ഞാൽ ഈ നെല്ലിക്കയിലൊക്കെ നന്നായി പിടിച്ച് റെഡി ആയിട്ട് വരും. അപ്പം നമുക്ക് കാണാം. ഇനി വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ അതിൽ. ഇത് നമുക്ക് ഗർഭിണികൾക്ക്, ചെറിയ കുട്ടികൾക്ക്, വിളർച്ചയുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാനൊക്കെ നല്ലതാണ്. ഡെയിലി ഒരെണ്ണം വെച്ച് കഴിച്ചാൽ നമുക്ക് എന്തെങ്കിലും വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടെങ്കിൽ അത് ശരിയാവും എന്നാണ് പറയുന്നത്. നമുക്ക് നെല്ലിക്കല്ല എന്തായാലും, അപ്പോൾ ദോഷമായിട്ട് വരില്ല, അതാണ് ഉറപ്പ്. ഇപ്പോൾ നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റായി. ഇതുപോലെ കണ്ടോ, ഇതിങ്ങനെ പൊളിഞ്ഞിരിക്കണ കാരണം അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ടാവും. എന്നാലും ഇത് അധികം ഇളക്കി കഴിഞ്ഞാൽ ആകെ വിടർന്നിങ്ങനെ കുരും ഈ പുറം ഭാഗം വേർതിരിഞ്ഞ് പോകില്ല. അതുകൊണ്ട് അധികം ഇളക്കണില്ല. പത്ത് മിനിറ്റ് ആകുമ്പോൾ പതുക്കനെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റും കൂടി കിടന്നാൽ നമുക്കിത് ഓഫ് ചെയ്യാം. കണ്ടോ, നന്നായി ഉരുകിയിട്ടുണ്ട് പനം കൽക്കണ്ടം.
നമ്മുടെ നെല്ലിക്ക ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. ഇതേ ഇപ്പോൾ ഈ പരുവത്തിലായിട്ടുണ്ട് കണ്ട. അതിൻ്റെ ചാറ് കണ്ട, ജ്യൂസ് പോലെ ആയിട്ടിരിക്കുന്നുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാൻ പോവാം. ഗ്യാസ് ഓഫ് ചെയ്യണ്ട, പൊളിഞ്ഞു തുടങ്ങി. അയ്യോ, ഓഫ് ചെയ്യട്ടെ. ഇനി ഇത് ചൂടാറിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നാളെ ഇത് കുപ്പിയിലാക്കി വെക്കാം, ബോട്ടിലാക്കിയിട്ട് വെക്കാം. അപ്പോൾ കണ്ടാ, ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. നാളേക്ക് നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരു എട്ട് മണിക്കൂറെങ്കിലും ഇത് മിനിമം കഴിയണം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാം. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് അപ്പോൾ കാണാം നമുക്ക്.
എട്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ നെല്ലിക്ക ദേ ഇതേപോലെ ആയിട്ടുണ്ട്. കണ്ടോ? നെല്ലിക്കമ്മിൽ ഈ നമ്മുടെ ഇതിൻ്റെ പനം പനങ്കൽക്കണ്ടം ഉരുകിയത് നന്നായി പിടിച്ച് അത് നല്ല കൊഴുത്ത ഇതായിട്ട് അതിൽ പിടിച്ചിട്ടുണ്ട്. തേൻ പോലെ ആയിട്ടുണ്ട് നല്ല.